തൃശൂർ ആളൂർ സ്റ്റേഷനിലേക്ക് ജോലിക്ക് പോയ പോലീസ് ഉദ്യോഗസ്ഥൻ തിരികെ എത്തിയിട്ടില്ല. കാണാതായിട്ടിപ്പോൾ 5 ദിവസം കഴിയുന്നു. ആളൂർ സ്റ്റേഷനിലെ CPO സലീഷാണ് ഇക്കഴിഞ്ഞ മെയ് 8-ന് ഡ്യൂട്ടിക്ക് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. പിന്നാലെ ഇദ്ദേഹം ജോലിക്ക് എത്തിയിട്ടില്ല എന്നാണ് വിവരങ്ങൾ. സംഭവത്തിൽ ചാലക്കുടി പോലീസ് കേസെടുത്തു. ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ ബൈക്ക് ചാലക്കുടി സ്റ്റാൻഡിൽ പാർക്ക് ചെയ്ത നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. അതിനാൽ തന്നെ മൊബൈൽ നമ്പർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം അവ്യക്തമാകുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഇക്കഴിഞ്ഞ ദിവസം 8-ാം തീയതി രാവിലെയോടെയാണ് സലീഷിനെ കാണാതാകുന്നത്. അതേസമയം സലീഷിന് കുടുംബ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലെന്നും എന്നാൽ ജോലി സംബന്ധമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ സലീഷിനുണ്ടായിരുന്നുവെന്നും സുഹൃത്തുക്കൾ പറയുകയാണ്. യാത്രകളൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരാൾ കൂടിയാണ് സലീഷ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ആരെയും അറിയിക്കാതെ യാത്ര പോകുന്ന ഒരു സ്വഭാവമുണ്ടെന്നും ബന്ധുക്കൾ പറയുന്നു. ഒരുപക്ഷെ സലീഷ് വേളാങ്കണ്ണിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നും ബന്ധുക്കൾ പറയുകയാണ്. അതേസമയം നമുക്കറിയാം, പോലീസ് സേനയ്ക്കുള്ളിൽ പോലീസുകാർ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദത്തെക്കുറിച്ച് ഇതിനു മുമ്പ് നിരവധി വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. അടുത്തിടെ ജോലിഭാരവും പണി കിട്ടലുമൊക്കെ കാരണം ആത്മഹത്യ ചെയ്ത പോലീസുകാരുടെ എണ്ണവും വളരെയധികം ഞെട്ടിപ്പിക്കുന്നവയാണ്. പോലീസിൽ ഏറ്റവും കൂടുതൽ അച്ചടക്ക നടപടിക്ക് വിധേയരാകേണ്ടി വരുന്ന ഒരു വിഭാഗം സാധാരണ പോലീസ് ഉദ്യോഗസ്ഥരാണ്. ഏത് ആരോപണമുണ്ടായാലും സ്റ്റേഷനിൽ എന്ത് പ്രശ്നമുണ്ടായാലും ആദ്യം സർക്കാർ സസ്പെൻഡ് ചെയ്യാൻ നിർദ്ദേശിക്കുക സ്റ്റേഷൻ ചുമതലയിലുണ്ടായിരിക്കുന്ന SHA ആയിരിക്കും. ഇൻക്രിമെന്റും മറ്റ് ആനുകൂല്യങ്ങളും മറ്റ് വകുപ്പുകളിൽ എല്ലാം കൃത്യമായി ലഭിക്കുമ്പോൾ 24 മണിക്കൂറും 7 ദിവസവും 30 ദിവസവും മഴയായാലും വെയിലായാലും മഞ്ഞായാലും പരാതിയൊന്നുമില്ലാതെ വരുന്നെന്ന് പണിയെടുക്കുന്ന പോലീസിന് മാത്രം ഇതൊന്നും ബാധകമല്ല. ദിവസവും പല പ്രശ്നങ്ങൾ കേട്ടും കണ്ടും കൊണ്ടാണ് ഈ പോലീസുകാരൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവർക്ക് കൃത്യമായ കൗൺസിലിംഗ് പോലും ലഭിക്കാറില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. മാനസികാരോഗ്യം ഇത്രയധികം കുഴപ്പത്തിലാക്കുന്ന മറ്റൊരു തൊഴിൽ തന്നെ ഈ മേഖലയിൽ വേറെ കാണില്ല എന്ന് വേണം പറയാൻ. കൃത്യമായി ശമ്പളം വാങ്ങിയിട്ടല്ലേ എന്നൊക്കെ നാം പറയാറുണ്ട്. പക്ഷേ കളത്തിലിറങ്ങിയാൽ മാത്രമേ കാക്കിക്കുള്ളിൽ കരയുന്നവരെ കാണാനാകൂ എന്നതും ഇത്തരം സംഭവങ്ങളിൽ നിന്ന് വ്യക്തമാവുകയാണ്. ഇത്തരത്തിൽ പോലീസുകാർക്കിടയിലെ ആത്മഹത്യയും അല്ലെങ്കിൽ ആത്മസംഘർഷമൊക്കെ കുറയ്ക്കുന്നതിന് സംസ്ഥാന പോലീസ് മേധാവിക്ക് 9 നിർദ്ദേശങ്ങൾ തന്നെ ആഭ്യന്തര വകുപ്പ് നൽകിയിരുന്നു. ആത്മഹത്യാ പ്രവണതയും മാനസിക സമ്മർദ്ദമുള്ള പോലീസുകാരെ കണ്ടെത്തി ഇവർക്ക് കൗൺസിലിംഗ് നൽകുക, ജോലി സംബന്ധമായ പരാതികളും വ്യക്തിപരമായ വിഷമങ്ങളുമൊക്കെ അവതരിപ്പിക്കാൻ അവർക്ക് മെൻഡിംഗ് സംവിധാനം ശക്തമാക്കുക, ആഴ്ചയിലെ ഓഫും അനുവദനീയമായ അവധികളും പരമാവധി നൽകുക, മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സഹപ്രവർത്തകരുടെ ആത്മാർത്ഥമായ ഇടപെടൽ, യോഗ പരിശീലനം വ്യാപകമാക്കൽ, പോലീസുകാരുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കൽ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ആഭ്യന്തര വകുപ്പിന് നിർദ്ദേശിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് തന്നെ സ്ഥാപിച്ച help and assistant pack stress എല്ലാ ജില്ലകളിലും സ്ഥാപിക്കുക എന്നിങ്ങനെ 9 നിർദ്ദേശങ്ങളാണ് ഈ പട്ടികയിലുള്ളത്. പോലീസുകാരിൽ ആത്മഹത്യാ പ്രവണത വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയത്. മാനസിക സമ്മർദ്ദം കാരണം 69 പോലീസ് സേന അംഗങ്ങൾ 2019 ജനുവരി മുതൽ 2023 സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ സംസ്ഥാനത്ത് ജീവനൊടുക്കി. ഇവരിൽ 16 പേർ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരും 8 പേർ ഗ്രേഡ് SIമാരുമാണ്.
സേനയിൽ 12 ആത്മഹത്യാ ശ്രമങ്ങൾ നടന്നു. ഒരു വർഷം ശരാശരി 18 പോലീസുകാരെങ്കിലും ആത്മഹത്യ ചെയ്യുന്നുണ്ട്. എന്താണ് പോലീസ് സേന നേരിടുന്ന പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ, എന്തുകൊണ്ടാണ് സേനയിൽ ആത്മഹത്യകൾ വർദ്ധിച്ചു വരുന്നതെന്നൊക്കെ ചോദ്യങ്ങളാകുമ്പോൾ, മാനസിക സംഘർഷം, അമിത ജോലിഭാരം, സാമ്പത്തിക പ്രശ്നം, രോഗം തുടങ്ങിയവയൊക്കെ തന്നെയാണ് ഇന്റലിജൻസിന്റെ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നവ. ഉന്നത ഉദ്യോഗസ്ഥരുടെ മോശ പെരുമാറ്റം, ലീവില്ലാതെ ജോലി ചെയ്യേണ്ടി വരുന്ന അവസ്ഥ, രാഷ്ട്രീയക്കാർക്കും ഭരണാധികാരികൾക്കും അടിമപ്പണി ചെയ്യേണ്ട ഗതികേട്, ജാതി അധിക്ഷേപം നേരിടൽ, ലഹരി ഉപയോഗം തുടങ്ങിയ കാരണങ്ങളൊക്കെ തന്നെ ഇവിടെ ചൂണ്ടിക്കാട്ടുന്ന ഒന്ന് തന്നെയാണ്. നിയമലംഘകരും അല്ലെങ്കിൽ രോഷാകുലരാകുന്ന ആളുകളെ നേരിടുക, അല്ലെങ്കിൽ അനിയന്ത്രിതമായി ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കുക, അനിയന്ത്രിതമായ ഗതാഗതം, അപകടകരമായ ക്രമസമാധാന സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യുക, നക്സൽ വിരുദ്ധ അല്ലെങ്കിൽ തീവ്രവാദ വിരുദ്ധ, കലാപ വിരുദ്ധ പ്രവർത്തനങ്ങൾ തുടങ്ങിയവയെല്ലാം പോലീസുകാരുടെ ജോലിയുടെ ഭാഗമായി തന്നെയാണ്. ജീവന് ഭീഷണിയുള്ളത് മാനസിക സംഘർഷം വർദ്ധിപ്പിക്കുന്നതുമാണ് ഈ ജോലി. ഇതോടൊപ്പം മേലുദ്യോഗസ്ഥരിൽ നിന്ന് മോശ പെരുമാറ്റം കൂടി അനുഭവിക്കേണ്ടി വരുമ്പോഴാണ് ഈ ആത്മസംഘർഷം അനിയന്ത്രിതമാകുന്നത്. തുടർന്ന് മേലുദ്യോഗസ്ഥരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കേണ്ടി വരികയാണ് പലരും. ഇത്തരത്തിലാണ് മാനസിക സംഘർഷം കാരണം ഹോട്ടലുകളിൽ പോലും പോലീസുകാർ ചെന്ന് ആത്മഹത്യ ചെയ്യുന്ന സംഭവങ്ങൾ വരുന്നത്. അടുത്തിടെ എറണാകുളത്തും അങ്ങനെ ഒരു സംഭവം നടന്നിരുന്നു. പോലീസുകാരൻ ഹോട്ടൽ മുറിയിൽ ജീവനൊടുക്കിയ ഒരു വാർത്തയായിരുന്നു വന്നത്. അന്നും മാനസിക സമ്മർദ്ദമാണ് ഇതിന് കാരണമെന്ന് തന്നെ പരാമർശിച്ചിരുന്നു. അതായത് മേലുദ്യോഗസ്ഥരിൽ നിന്ന് കടുത്ത സമ്മർദ്ദമുണ്ടെന്നും അധികകാലം പോലീസ് ജോലിയിൽ തുടരാൻ കഴിയില്ലെന്നും പറഞ്ഞാണ് അദ്ദേഹം ബന്ധുക്കളോട് വെളിപ്പെടുത്തിയതിന് പിന്നാലെ ആത്മഹത്യ ചെയ്തത്. അതേസമയം 2019 കാട്ടാക്കട സ്വദേശി റെയിൽവേ ഗ്രേഡ് SI സ്വയം വിരമിക്കൽ ആവശ്യവുമായി ഉന്നത ഉദ്യോഗസ്ഥനെ സമീപിക്കുകയുണ്ടായി. മേലുദ്യോഗസ്ഥനായ SI 7 മാസക്കാലമായി മാനസികമായി പീഡിപ്പിക്കുന്ന സാഹചര്യത്തിൽ ജോലിയിൽ തുടരാനാകില്ലെന്നും തന്നെ ഒരു അടിമയെ പോലെയാണ് മേലുദ്യോഗസ്ഥൻ കാണുന്നതെന്നും സഹപ്രവർത്തകർക്ക് മുന്നിലും റെയിൽവേ പ്ലാറ്റ്ഫോമിലും പരസ്യമായി തന്നെ ചീത്ത വിളിക്കാറുണ്ടെന്നും പരാതി കത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മേലുദ്യോഗസ്ഥരുടെ പീഡനം കാരണം സേനാംഗങ്ങൾ ആത്മഹത്യ ചെയ്യുന്ന കേസുകളിൽ വേണ്ടത്ര അന്വേഷണം നടക്കുകയോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയോ സ്വീകരിക്കുകയോ ചെയ്യാത്ത കൊണ്ടാണ് ഈ പ്രവണത തുടരുന്നതെന്നുമായിരുന്നു അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. News desk, Karma News.